പ്രിയപ്പെട്ട മുസ്ലിം ലീഗുകാരൻ എന്നെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഇന്നലകളിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരികയാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടുകളുടെ കാലഘട്ടങ്ങളിൽ മദ്രാസിലെ രാജാജി ഹാളിൽ പിറവിയെടുത്ത ഒരു I U M L ഉണ്ട്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിന്റെ ചന്ത, മുസ്ലിം ലീഗിന്റെ ഹരിതക്കൊടി പിടിക്കുന്ന എന്റെ പ്രിയപ്പെട്ട കാർന്നവന്മാരെ, പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങൾക്ക് ആ മുസ്ലിം ലീഗിനെ അറിയാമായിരിക്കാം. ബാഫക്കി തങ്ങളുടെ ഒരു മുസ്ലിം ലീഗുണ്ട്, ഖായിദെ മില്ലത്തിന്റെ ഒരു മുസ്ലിം ലീഗുണ്ട്. ആ മുസ്ലിം ലീഗ് ഏതാണെന്നറിയോ? അറബിക്കടലിന്റെ നടുക്കല് മുസല്ലയിട്ട് നമസ്കരിക്കുന്ന ആർ എസ് എസുകാരനെ കണ്ടാൽ പോലും വിശ്വസിച്ചു പോകരുത് എന്ന് പറഞ്ഞ ഒരു മുസ്ലിം ലീഗ് ഉണ്ട് കേട്ടോ. ആ മുസ്ലിം ലീഗിനെ ഓർമ്മപ്പെടുത്തുകയാണ് പുതിയ തലമുറക്ക് ഞാൻ. നിങ്ങളുടെ സെമിനാറുകളില്, നിങ്ങളുടെ കൺവെൻഷനുകളില്, നിങ്ങളുടെ സമ്മേളനങ്ങളില് കേട്ടുകൊള്ളണമെന്നില്ല. ആർ എസ് എസുകാരന് നിങ്ങളേത് ചെന്നായുടെ ഏതാട്ടും തോലണിഞ്ഞു വന്നാലും നിങ്ങൾ വിശ്വസിച്ചു പോകരുത് എന്ന ദീർഘവീക്ഷണത്തിന്റെ ഖായിദെ മില്ലത്തിന്റെ സി എച്ചിന്റെ ഒരു മുസ്ലിം ലീഗിനെ ഞാനിവിടെ പരിചയപ്പെടുത്തുകയാണ്. മുസ്ലിം ലീഗിനെ അറിയുമോ നിങ്ങൾക്ക്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അമരക്കസാരയിൽ നെഹ്റു ഇരിക്കുമ്പോ ചോദിച്ചു, എന്തിനാണൊരു മുസ്ലിം ലീഗ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉള്ളപ്പോ എന്തിനാണൊരു മുസ്ലിം ലീഗ് എന്ന് ചോദിച്ചപ്പോ ദീർഘവീക്ഷണത്തിന്റെ നേതാവിന്റെ പേര് സി എച്ച്. അറിയുമോ മുസ്ലിം ലീഗ്? അന്ന് സി എച്ച് കൊടുത്തൊരു മറുപടിയുണ്ട്, മിസ്റ്റർ നെഹ്റു, അങ്ങയുടെ കോൺഗ്രസിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, പക്ഷേ വരും കാല കോൺഗ്രസിൽ, അതേ നരസിംഹറാവുവിന്റെ കോൺഗ്രസിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല കേട്ടോ. എന്റെ സമുദായത്തിൽപ്പെട്ടവര് വിറക് വെട്ടികളാകരുത്, വെള്ളം കോരികളാകരുത്, അവർ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളവരാകണം, അവർ ഈ കാലഘട്ടത്തിന്റെ പരിഷ്കർത്താവാകണം. അതുകൊണ്ട് മിസ്റ്റർ നെഹ്റു, ഈ കാലഘട്ടത്തിൽ മുസ്ലിം ലീഗ് ഉണ്ടാവുക എന്നുള്ളത് മുസ്ലിം ലീഗിന്റെ ആവശ്യമാണ്, ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്, മുസ്ലിം സമുദായത്തിന്റെ ആവശ്യമാണ് എന്ന ദീർഘവീക്ഷണത്തിന്റെ മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ ഇന്നലകളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ പറയട്ടെ, എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ലീഗുകാരാ, എവിടെയാണ് നിങ്ങളുടെ മുസ്ലിം ലീഗ് ഉള്ളത്? വർത്തമാന ഇന്ത്യയില് ഫാസിസത്തിന് വേണ്ടി കുഴലൂതുന്നവരായിക്കൊണ്ട് അധികാരത്തിന്റെ അപ്പകഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വേദനാജനകമായ വർത്തമാന രാഷ്ട്രീയ സാഹചര്യത്തിൽ പോലും ആർ എസ് എസിനെതിരെ കമായെന്നൊരക്ഷരമില്ലാതെ ഫാസിസത്തോട് ഞങ്ങളെന്ന അണുമണി തൂക്കം കോംപ്രമൈസ് ചെയ്യില്ല എന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നിലപാട് നിങ്ങൾക്കറിയോ? കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്ത് ബി ജെ പിയുടെ ഇന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് അന്ന് നിയമസഭയിലേക്ക് പോവാൻ കുപ്പായമിട്ടപ്പോ ഞങ്ങളെ മുസ്ലിം ലീഗിന്റെ കൂടെ നിന്നത് മുസ്ലിം ലീഗിന്റെ തോന്നിവാസങ്ങൾക്കുള്ള പിന്തുണയല്ല കേട്ടോ. ഞങ്ങൾക്ക് ഫാസിസത്തോട് ആ ഫാസിസത്തോട് സമരസപ്പെടാൻ സാധ്യമല്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്ത്യയിലെ ഫാസിസത്തിനെതിരെ നിലപാട് സ്വീകരിക്കാൻ വർത്തമാനത്തിലല്ല, പ്രാവർത്തിക തലങ്ങളില്, പ്രവർത്തന പദങ്ങളില് അടയാളപ്പെടുത്തി Social Democratic Party of India ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പു തരികയാണ്, ഞങ്ങളെ നാട്ടുകാർക്ക് ഉറപ്പു തരികയാണ്. ഫാസിസം ഏതൊക്കെ തരത്തിലുള്ള കൊമ്പ് കുലുക്കിയാലും, ഫാസിസം എങ്ങനെയൊക്കെ കണ്ണുരുട്ടിയാലും, ഫാസിസം ഏതൊക്കെ കോമ്പല്ല് കാണിച്ചാലും അതിനെ ഇന്ത്യയുടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ വിശ്വാസത്തെ ആയുധമാക്കിക്കൊണ്ട് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ കൂടെ നിൽക്കാൻ, പ്രതിരോധത്തിന്റെ വൻമതിൽ തീർക്കാൻ ഈ തെരുവ് സാക്ഷിയായിക്കൊണ്ട് ഫാസിസത്തിന്റെ മുഴുവൻ ചെയ്തികളെയും ചെറുത്തു തോൽപ്പിക്കാൻ ഇന്ത്യയുടെ തെരുവോരങ്ങളിൽ Social Democratic Party of India ഉണ്ടായിരിക്കുമെന്ന ഉറപ്പ് ഈ നാട്ടിലെ പൗരസമൂഹത്തിന് നൽകിക്കൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ, ഇന്ത്യൻ മതേതരത്വത്തിന്റെ, ഈ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷന മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി കേരളത്തിൽ ഉടനീളം ഞങ്ങളെ പ്രഖ്യാപന സമ്മേളനങ്ങളുമായി ഞങ്ങൾ ഈ നാട്ടിലെ നാട്ടുകാരുടെ ഇടയിലേക്ക് ഇറങ്ങുകയാണ്. പ്രിയമുള്ളവരെ, വരുന്ന ഇരുപത്തിയൊന്നാം തീയതി പാലക്കാട്, നിങ്ങളുടെ പാലക്കാട് ജില്ലയിലേക്ക് ജാഥ കടന്നു വരുമ്പോ ഈ നാട്ടുകാരോട് ഞാൻ ആമുഖമായി ഓർമ്മപ്പെടുത്തിയ ഓർമ്മപ്പെടുത്തൽ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ മെമ്പറായിക്കൊണ്ട് നിങ്ങളെ ഞങ്ങളുടെ നക്ഷത്രാതാകിത രക്തഹരിത പതാക പിടിച്ച് വരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സ്നേഹോഷ്മളമായി നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അതിന് നിങ്ങൾക്ക് തടസ്സമാണെങ്കിൽ നിങ്ങൾ വരിക. ഒരു മനുഷ്യനായിക്കൊണ്ട് ഈ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഫാസിസം എന്ന് പറയുന്ന വെല്ലുവിളിക്കെതിരെയുള്ള പ്രതിരോധ ശബ്ദത്തിന് ആക്കം കൂട്ടാൻ, പ്രതിഷേധ ശബ്ദങ്ങൾക്ക് ആവേശമാക്കാൻ എന്ന് ശ്രമിക്കുന്ന മുഴുവൻ മനുഷ്യരെ കുടുംബസമേതം ഞങ്ങൾ ഇരുപത്തിയൊന്നാം തീയതി ഫാസിസത്തിനെതിരെ പാലക്കാടിന്റെ മണ്ണ് നിലപാട് സ്വീകരിക്കുമ്പോ പാലക്കാട് കോട്ട മൈതാനത്തേക്ക് കൃത്യമായ മുഴുവൻ നല്ല മനുഷ്യരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഫാസിസത്തിനെതിരെ കലഹിക്കാൻ, ഫാസിസത്തിനെതിരെ നിലപാട് സ്വീകരിക്കാൻ, ഇന്ത്യയുടെ ഭരണഘടനയെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ, ഇന്ത്യൻ മതേതരത്വത്തെ ഊട്ടിയുറപ്പിക്കാൻ ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലേക്ക് ഈ കാലഘട്ടം നമ്മളെ സ്വാഗതം ചെയ്യുമ്പോ ആ കാലഘട്ടത്തിന്റെ ചരിത്ര പോരാട്ടത്തിന്റെ പോർമുഖത്തിലെ മുൻപന്തിയിൽ നിൽക്കുന്ന പൗരസമൂഹമാകാൻ മുഴുവൻ മനുഷ്യരെയും ഒരിക്കൽ കൂടി കൃത്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞങ്ങളെ കുറിച്ച് കൂടുതൽ അറിയാൻ, ഞങ്ങളെ മനസ്സിലാക്കാൻ ഞങ്ങളിലൂടെ നിങ്ങൾ ശ്രമിക്കണേ എന്ന് നല്ലവരായ നാട്ടുകാരോട് വിനയഭാഷയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് എന്നെ ശ്രമിച്ച നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കൃത്യമായ നന്ദി നേർന്നുകൊണ്ട് നിർത്തട്ടെ. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഇന്ത്യ, ജയ് സോഷ്യൽ ഡെമോക്രസി.